സൗണ്ട് ആൻഡ് ഇല്യൂമിനേഷൻ പന്തൽ വർക്കേഴ്സ് യൂണിയൻ തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോഹരൻ പിലാത്തറ ഉദ്ഘാടനം ചെയ്തു.
ചർച്ച വിജയപ്രദമാക്കണം. പറയാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പറയണം. അത് ജനങ്ങളിൽ എത്തിക്കാൻ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളായാലും മറ്റുള്ള മാധ്യമങ്ങളിലൂടെ ആയാലും അത് ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശവും അതിന്റെ പ്രവർത്തനവുമായി മുഴുവൻ ആളുകൾ മുമ്പോട്ട് പോകണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ചർച്ചയിൽ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സുനിൽ കൂരാറ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി മുഹമ്മദ് നസീർ മുഖ്യപ്രഭാഷണം നടത്തി. സുധീഷ് കാഞ്ഞിലേരി, എം പി അനീഷ്, രാജീവൻ പന്തക്കൽ, ടി വി അജയൻ, കെ ജയരാജൻ, വിപിൻ പാണപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. പന്തൽ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.